ഈ പയറിന്റെ ഒരു നീളം കണ്ടില്ലേ? കണ്ടാ, ഇന്നം കവിഞ്ഞിട്ട് ഇത്രയും നീളത്തിലാണ് ഈ പയർ നിൽക്കുന്നത്. ഇങ്ങനത്തെ ഒരു മൂന്ന് നാല് പയർ നമുക്കൊരു ദിവസം പൊട്ടിച്ചെടുക്കുകയാണെന്നുവെച്ചെങ്കിൽ നമുക്കൊരു ചെറിയ ഫാമിലിക്ക് തോരൻ വെക്കാനുള്ളത് ഒരു നാല് പയറുണ്ടായാൽ മതി. ഇന്ന് നമ്മൾ പയർ കൃഷിയെ കുറിച്ചാണ് പറയുന്നത്. പയർ ഇഷ്ടപ്പെടാത്തവരാരില്ല. തോരൻ വെച്ച ഏറ്റവും ഇഷ്ടം നമുക്ക് പയറാണല്ലേ. അപ്പൊ പയറിന് വിത്തില്ലാത്തവർക്ക് എങ്ങനെയും നമ്മൾ വിത്ത് ഉണ്ടാക്കേണ്ട വിധവും ഞാൻ പറഞ്ഞു തരാം. നമുക്ക് എന്തായാലും പയർ കൃഷിക്ക് വലിയ മെനക്കെടൊന്നുമില്ല. കുറച്ച് കയറി ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ ഒരുപാട് പയറുണ്ടാക്കാം. എല്ലാ ദിവസവും നമുക്ക് കറി വെക്കാനും പയർ കിട്ടിക്കൊള്ളണമെന്നില്ല. എങ്കിലും ഒരു നാല് പയറൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പൊട്ടിച്ച് മാറ്റി വെച്ചാൽ ഈ ഒരു മൂന്നാല് ദിവസമൊക്കെ കൂടുമ്പോൾ നമുക്ക് പയറിന്റെ. അങ്ങനെ ഞാൻ മാർക്കറ്റിൽ പോയപ്പോൾ കിട്ടിയ കുറച്ച് പയറുകൾ, നല്ല മൂത്ത പയറുകൾ നോക്കിയിട്ട് ഉപ്പേരിക്ക് വേണ്ടി സെലക്ട് ചെയ്തപ്പോൾ അതിന്റെ കൂട്ടത്തിൽ സെലക്ട് ചെയ്തതാണ്. അതും ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട്. അത് പൊളിച്ചിട്ടാണ് ഞാനിന്ന് പാവി കൊടുക്കാൻ പോണത്.
കടയിൽ നിന്ന് വാങ്ങിയ പയറിൽ മൂത്തത് നാലെണ്ണം നോക്കിയിട്ട് ഉണക്കിയെടുത്തതാണ്. ഇതൊന്ന് പൊളിച്ചിട്ടെടുത്തിട്ടാണ് നമ്മളിന്ന് പാവി കൊടുക്കാൻ പോണത്. വെയിലത്തിട്ട് നന്നായി ഉണക്കിയെടുത്തതാണ്. എന്നാലേ നമുക്ക് പെട്ടെന്ന് മുളച്ച് കിട്ടുള്ളൂ വേണ്ടിയിട്ടാണ് വെയിലത്തിട്ട് ഉണക്കിയത്. ഈ പയറിനൊരു കളർ കണ്ടില്ലേ? മറ്റു പയറിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇതിനൊരു ഡബിൾ കളറാണുള്ളത്. നമ്മളിത് കുഴിച്ചിടാനുള്ള കുഴിയൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തോട് പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ ചെറിയ ചെറിയ കുഴികൾ എടുത്തിട്ടാണ് ഞാനിത് കുഴിച്ചിടുന്നത്. കാരണം പയർ മുളച്ച് വരുമ്പോൾ നമുക്കറിയാം അതിൻ്റെ തണ്ട് കുറച്ച് ഉയര നീളത്തിലാണ് വരിക. അപ്പോൾ തന്നെ അത് ഒടിഞ്ഞു വീഴാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ കുറച്ച് താഴ്ചയിലാണെങ്കിൽ പെട്ടെന്ന് മറിഞ്ഞു വീഴില്ല. നല്ലപോലെ മൂക്കാത്ത പയറായതുകൊണ്ട് തന്നെ പയർ മണിക്ക് കുറച്ചൊരു ആരോഗ്യക്കുറവുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഈ പയറിൻ്റെ വിത്ത് കിട്ടാനും വളരെ റെയർ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ നമ്മളെ കടയിൽ പോയപ്പോഴത് ഇങ്ങനത്തെ പയറിൻ്റെ വിത്തുകൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ പാവിയത്. പയറൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിന് കുറച്ച് നന്നായി വളം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആരോഗ്യക്കുറവൊക്കെ നന്നായി മാറിക്കിട്ടും. ഈ തണ്ടിനൊക്കെ കുറച്ചും കൂടി ബലം കിട്ടുകയും ചെയ്യും. ഒന്നുകൂടി നന്നായി പടരാനും കുറച്ച് വളം ലിക്വിഡ് രൂപത്തിൽ നമ്മൾ എല്ലാ ദിവസവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കൊടുക്കുന്ന ആദ്യമായിട്ട് കൊടുക്കുന്ന വളം കുറച്ച് ചാണക വെള്ളം കലക്കിയിട്ടാണ് നമ്മൾ നേർപ്പിച്ചിട്ടാണ് ഇതിൻ്റെ കടയിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. ചാണകവെള്ളം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ചെടിയാണെങ്കിലും നല്ല ഉന്മേഷത്തോടു കൂടി വളരും. അതുപോലെ തന്നെ നമ്മുടെ പയറും വളർന്നു വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഏകദേശമൊക്കെ വലുതായിട്ട് അതിങ്ങനെ കുറേശ്ശെ വള്ളിയൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതൊരു സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ അത് മറിഞ്ഞു വീഴും. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഓരോ ഞാൻ കമ്പുകൾ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അധികം പടർന്ന് കയറി ഇനി ഉയരത്തിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ അടുത്ത പടരാനുള്ള സ്ഥലം കാണിച്ചു കൊടുത്താൽ മതി. വളരെ എളുപ്പത്തിലുള്ള പന്തലൊക്കെയാണ് ഞാൻ എന്തിനാണെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കയറൊക്കെ നീളത്തിൽ കെട്ടി കൊടുക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. കമ്പൊക്കെ എടുത്തിട്ട് നമ്മൾ പന്തലൊക്കെ ഇട്ടെടുത്ത് വരുമ്പോഴേക്കും ഒരുപാട് സമയം പിടിക്കും. പിന്നെ നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് ചെയ്യണതിനനുസരിച്ചുള്ള വിളവൊന്നും കിട്ടിയില്ലെങ്കിൽ അത്രയും സമയം നമുക്ക് നഷ്ടമല്ലേ. കയറ് കെട്ടി കൊടുക്കാനുള്ള കാലൊന്നും ഞാൻ കുത്തിടാറില്ല. ഏതെങ്കിലും മരത്തിന്റെ അടുത്തായിട്ടാണ് ഞാൻ പയറ് കുത്തിയിടുക.
ഇനി പയറൊക്കെ വലുതായി ഇതേപോലെയൊക്കെ പടർന്ന് തുടങ്ങിയിട്ട് അതിൽ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് വളം വേറെ കൊടുക്കണം. നമ്മൾ കൂടുതൽ പൂവും കായ്കളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ചാരാണ് കൂടുതൽ ഞാൻ ചേർത്ത് കൊടുക്കാറുള്ളത്. ചാരം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വെറും ചാരമല്ല, കഞ്ഞിവെള്ളത്തിലാണ് ഞാൻ ചാരം ഇട്ട് വെച്ചിട്ട് അതിൽ നിന്നാണ് എടുത്ത് കൊടുക്കാറുള്ളത്. ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന് ഡയലൂട്ട് ചെയ്യണം. എന്നിട്ട് അതിന് ശേഷം നമുക്കത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കുറച്ചും കൂടി മണ്ണും കൂടി വിതറി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അത് ശരിക്കും മണ്ണിനോട് ചേർന്നിട്ട് ആ വളവും നല്ല മിക്സ് ആവുകയും ചെയ്യും. പെട്ടെന്ന് അതിന് വലിച്ചെടുക്കാനും സാധിക്കും. നമ്മുടെ പയറ് വിളവെടുക്കാറായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വിളവെടുക്കാം.
ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പയറുകളാണ് ഇതൊക്കെ മുളച്ച് നിൽക്കുന്നത്. ഇത് ഞാനിപ്പോ പയറ് അധികം പൊട്ടിച്ചിട്ടില്ല. കാരണം ഇത് കുറ എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന വിത്തായതുകൊണ്ട് തന്നെ ഇത് കൂടുതലും വിത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിർത്തിയിട്ടുള്ളത്.
ഈ പയർ കൃഷിക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് കൂടാതെ ഒരു നാല് തരം പയർ വിത്ത് കൂടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് പാവി കൊടുക്കാൻ പോവാണ്. നാല് നാല് തരത്തിലാണ് ഞാൻ പാവി കൊടുക്കുന്നത്.
നട്ടിരുന്ന പലതരം വെറൈറ്റി പയറുകളിലെ കറുത്ത പയറാണ് നിൽക്കുന്നത്. അല്ലേ, എത്രത്തോളമാണ് ഇത് കായ്ച്ചിരിക്കണത്. ഇതിന്റെ വിത്ത് ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ കൂടെ കൊണ്ടു നടക്കണതാട്ടാ, അത് നഷ്ടപ്പെടുത്താതെ. ഇതിന് ഈ പയറിന്റെ വലിപ്പം കണ്ടില്ലേ, കണ്ടാ വലിപ്പം മാത്രമല്ല നല്ല ഇതിന്റെ വീതിയും ഒക്കെ കൂടി വണ്ണമൊക്കെ കാണുമ്പോ എല്ലാവരും പല ആളുകളും ഇതിന്റെ വിത്തിനോട് ചോദിക്കാറുണ്ട്. ഇതൊക്കെ ഒന്ന് വിളവെടുത്തിട്ട് അടുത്ത വിത്തിന് വേണ്ടി തയ്യാറാക്കുകയാണ് ഞാൻ. ഇത് കുറെ എണ്ണം ഞാൻ വിത്തിന് വേണ്ടി നിർത്തിയതാണ്. ശരിക്കും ഇത് കണ്ട് കണ്ടാലറിയാം ഇതിന്റെ കാക്ക കറുപ്പി പയറിന്റെ. ഇത് പൊളിച്ചു നോക്കാം നമുക്ക്.
പയറ് അതുമ്മ തന്നെ നിന്നിട്ട് നന്നായി ഉണങ്ങിയോണ്ട് നല്ല കിലുങ്ങുന്നുണ്ട് അത്. ഇനി അത് പൊളിച്ചെടുക്കാൻ വളരെ ഈസിയാണ്. നമ്മുടെ ഈ പയറിൻ്റെ ഒരു കറുപ്പ് കണ്ടില്ലേ, ഒരു ശരിക്കൊരു കാക്ക കറുപ്പാണ്. വിത്തിനായിട്ട് കുറച്ചധികം പയർ തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് വരികളിലായിട്ട് വെച്ചു കൊടുത്താൽ ഒരുപാട് പയറുകൾ നമുക്ക് നുള്ളിയെടുക്കാൻ സാധിക്കും. ഇനി നേരത്തെ കണ്ടുവച്ചിരുന്ന കുറച്ച് പയറുകളുണ്ടല്ലേ, അതും കൂടി നമുക്കൊന്ന് കുത്തിയിടാം. പയറ് ഇതേപോലെ തോടെടുത്തിട്ടാണ് ഞാൻ വെച്ചു കൊടുക്കാറുള്ളത്. കാരണം നനയ്ക്കുമ്പോഴൊക്കെ കുറച്ച് വെള്ളം വളമൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ചില സമയത്ത് ഞാനിത് ഏരിയ എടുത്തിട്ടും അതുപോലെ ബെഡ് പോലെ എടുത്തിട്ടൊക്കെ ഞാൻ നട്ടു കൊടുക്കാറുണ്ട്. പയറ് പല രീതിയിലും നമുക്ക് നട്ടു. ഇത് തൊട്ടടുത്തുള്ളൊരു കഴിക്കുന്ന വേപ്പിൻ്റെ മരമുണ്ട്, ഒരു ചെറിയ മരമാണ്.
ഇട്ട് കൊടുക്കാം.
അതിൻ്റെ മേലേക്ക് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ അടുത്ത് വെച്ചിട്ടുള്ളത്. പന്തലിടാതെ തന്നെ നമുക്ക് പടർത്തിയെടുക്കാനും സാധിക്കും. ഇനി ഇത് ഞാൻ നീളത്തിലൊരു ബെഡ് പോലെ എടുത്തിട്ടാണ് ഞാനിത് പയർ കുത്തിട്ട് കൊടുക്കുന്നത്. കുറച്ചധികം നീളത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ കമ്പ് കുത്തി കൊടുത്തിട്ട് ഉയരത്തിലേക്ക് പയർത്തി കൊടുക്കുക ചെയ്യുക. അതിന് ഈ ചുവന്ന പയറാണ് നമ്മൾ കുത്തിവിട്ട് കൊടുക്കുന്നത്.
പയറ് ചുവപ്പല്ല കേട്ടോ, അത് കളർ ചെയ്തിട്ടുള്ള പയറാണ്. പണ്ട് ചെറുപ്പകാലത്തൊക്കെ നമ്മൾ ഒരുപാട് പയറുകളൊക്കെ ഇങ്ങനെ ഉരിഞ്ഞുരിഞ്ഞെടുക്കുമ്പോൾ ചുവപ്പ് കളറും കറുപ്പ് കളറൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അല്ലേ? പഴയ കാലങ്ങളിൽ പയറ് ഉരിഞ്ഞവർക്കൊക്കെ ഓർമ്മ ഉണ്ടായിരിക്കും. വീതിയിൽ ബെഡെടുത്തത് കൊണ്ട് തന്നെ രണ്ട് വരിയായിട്ടാണ് ഞാൻ കുത്തിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ നനയ്ക്കാനൊക്കെ വളരെ ഈസിയാണ്. അതുപോലെ ഒരു കമ്പൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് പടർത്തി കൊടുക്കുകയും ചെയ്യാം. പല രീതിയിലും പയർ നടാൻ നമ്മൾ പറഞ്ഞിരുന്നല്ലോ. ഇനി ഞാൻ കുറച്ച് ഗ്രോ ബാഗിലാണ് കുറച്ച് പയറുകൾ നട്ടു കൊടുക്കുന്നത്. അതും ഗ്രോ ബാഗിൽ വെച്ച് കുത്തിയിട്ടതിന് ശേഷം ഏതെങ്കിലും ഒരു മരത്തിന്റെ ചുവട്ടിലൊക്കെ വെച്ച് കൊടുക്കുകയാണ് പതിവുള്ളത്. കാരണം നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ആ മരത്തിലേക്കാണ് പടർന്ന് കയറിയാൽ അധികം ഉയരമില്ലാത്ത മരമാണെങ്കിൽ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ ഈസി ആയിട്ട് പൊട്ടിച്ചെടുക്കുകയും ചെയ്യാം. ഇതിലൊരു അഞ്ച് മണി പയറാണ് ഇട്ടിട്ടുള്ളത്. എല്ലാതും മുളച്ചോളണമെന്നില്ല. ഒരു മൂന്ന് മണി പയറൊക്കെ ആണെങ്കിൽ വളരെ ആരോഗ്യത്തോടു കൂടി വളരുകയും ചെയ്യും. ഇന്ന് മുഴുവനും കുഴി കുത്തുക പയറ് കുഴിച്ചിടുക എന്നുള്ളൊരു പണി മാത്രമേ ഉള്ളൂ കേട്ടാ. കുറച്ച് പുല്ലൊക്കെ മുളച്ച് കിടക്കുന്നൊരു ഭാഗമുണ്ട്. അതൊക്കെ ഒന്ന് പുല്ലൊക്കെ ചെത്തി കളഞ്ഞിട്ടൊരു കുഴിയൊക്കെ എടുത്തിട്ട് ഞാൻ ഇവിടെ കുറച്ചും കൂടി പയറ് കുത്തിയിടാണ്. അതിന് കുറച്ചൊരു സ്റ്റാൻഡ് പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട് അവിടെ തന്നെ. അത് നമ്മുടെ പടവലത്തിന് കയറി പോകാൻ വേണ്ടി ഉണ്ടാക്കിയൊരു പന്തലാണ്. ആ പന്തലിന്റെ മേലേക്ക് കുറച്ച് പയറിനും കൂടെ കയറ്റി വിട്ടാൽ പയറിന്റെ വിളവെടുപ്പ് കഴിഞ്ഞാലും നമ്മൾ പടവലം കൊണ്ട് നിന്ന് കഴിച്ചോളും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരേ പന്തലിൽ തന്നെ കയറ്റാൻ വിചാരിച്ചത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പന്തലിടുന്നേക്കാൾ നല്ലത് സ്ഥിരമായിട്ടൊരു പന്തൽ ഇങ്ങനെ സ്റ്റാൻഡ് കൊടുത്തിട്ട് ഇടുകയാണെന്ന് വെച്ചാൽ നമുക്ക് വേഗം എളുപ്പത്തിൽ തന്നെ അതിന് ചോട്ടിൽ കുത്തിയിട്ടാൽ മാത്രം മതി. പിന്നെ പയറ് കുത്തിയിടുമ്പോൾ എന്നുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ അത് ഉറപ്പായിട്ടും മുളച്ച് വരും. സാധാരണ പല വിത്തുകളും നാലും അഞ്ചും പത്തും ദിവസമൊക്കെ എടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് മുളയ്ക്കുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. പണ്ടൊക്കെ കുറ്റിപ്പയറുകൾ നമ്മളെല്ലാ വീടുകളിലും കുത്തിയിട്ടിരുന്ന് എല്ലാ വീടുകളിലും പയർ കൃഷി ഉണ്ടാവുകയും ചെയ്യും. പയറ് നുള്ളി ഉപ്പേരി ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ അതിന് വിത്തിന് വേണ്ടി നമ്മൾ എല്ലാവരും എടുത്തു വയ്ക്കാറുണ്ട് പതിവായിട്ട്. ഇപ്പം അതൊക്കെ സ്ഥലമില്ല ആളുകൾക്ക്, അതേപോലെ തന്നെ കുത്തിടാനുള്ളൊരു മനസ്സുമില്ല. നമുക്ക് വളരെ വില കുറവിൽ ഇങ്ങനെ പയറ് കിട്ടുകയും ചെയ്യല്ലേ, അത് നല്ലതാന്ന് കരുതി നമ്മൾ ഒരുപാട് വാങ്ങി കഴിക്കുകയും ചെയ്യും. ഇനി മഴക്കാലമായിട്ട് വേണം നമുക്ക് ഇല നുള്ളി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പയറ് കുത്തിടാൻ വേണ്ടിയിട്ട്. പയറ് കുത്തിടുമ്പോൾ എപ്പോഴും നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ തന്നെ ഇലയാണെങ്കിലും കായ്കളാണെങ്കിലും നന്നായി കിട്ടുള്ളൂ. നമുക്ക് കുറച്ച് പയറ് കൂടി നമ്മൾ ബക്കറ്റിൽ കുത്തിടാനുണ്ട്, അതും കൂടി ഒന്ന് കുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കരിയിലയും കുറച്ച് പച്ചപ്പുല്ലൊക്കെ നിറച്ചിട്ട് സാധാരണത്തെ പോലെ കുറച്ച് മണ്ണും വളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് നട്ടു കൊടുക്കുന്നത്. ഗ്രോ ബാഗിനേക്കാളും നല്ലത് നമ്മൾ ബക്കറ്റിൽ നടുന്നത് തന്നെയാണ്. ഏത് സ്ഥലത്താണ് വെയിൽ കൂടുതലുള്ളത് ആ സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് നമുക്ക് പടർത്തി കൊടുക്കാം. കുറച്ചധികം സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചധികം മണ്ണൊക്കെ കൂടുതൽ ഇട്ട് കൊടുക്കാനും സാധിക്കും.
നട്ടിരുന്ന വെറൈറ്റി പയറുകളിലെ ചുവന്ന പയറാണിത്. ഈ ചുവപ്പ് പയർ ഞാൻ നമ്മളെ വീടിന്റെ സൈഡിൽ നിന്ന് പടർത്തി കൊടുത്തിരുന്നു. അത് കാണുമ്പോൾ ആളുകളൊക്കെ ആവശ്യപ്പെട്ടിരുന്നു ഇതിന്റെ ഒരു വിത്ത് വേണമെന്ന് പറഞ്ഞിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വിത്തുകൾ വേണ്ടിയിട്ട് കുറച്ച് പയറുകൾ ഉണ്ടാ, ഇതൊക്കെ വിത്തിന് വേണ്ടി നിർത്തിയ പയറുകളാണ്. ശരിക്കും അലങ്കാരത്തിനും കൂടി വേണ്ടിയിട്ട് നമുക്ക് ഈ ചുവന്ന പയർ നമുക്ക് വീടിന്റെ മുൻവശത്തേക്ക് വെക്കാം. ഞാൻ വീടിന്റെ ഈ കോണിലാണ് വെച്ചിരുന്നത്. ഞാനിവിടെ കുറച്ച് ഗ്രോ ബാഗുകളൊക്കെ വെച്ചിട്ട് അതിന്റെ മേലേക്ക് ഇങ്ങനെ ഇതിന്റെ നമ്മുടെ പട്ടികയുടെ മേലേക്ക് ഇങ്ങനെ കയറൊക്കെ കെട്ടി കൊടുത്തിട്ട് നീളത്തിലാണ് പടർത്തിയിരുന്നത്. കാണുന്നവർക്കൊക്കെ നല്ലൊരു കൗതുകമായിരുന്നു. കാണുമ്പോൾ ഒരു മനസ്സിലൊരു സന്തോഷമാണ് നമ്മുടെ ചുവന്ന പയറൊക്കെ വീടിന്റെ മുൻവശത്തുണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ.
ഇതുപോലെ പയർ കൃഷി നമുക്ക് ഏത് മെത്തേഡിൽ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ഏത് രീതിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെങ്കിൽ ഒന്ന് പറയണേ.